ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ തന്നെ. അപ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ കടയിൽ എത്തിയിട്ടുണ്ട്. 2 ദിവസത്തെ ലീവിന് ശേഷം നമ്മൾ വീണ്ടും കടയിൽ വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ കടയുടെ ബാക്ക് കണ്ടോ, കാണാൻ കഴിയുന്നുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കി. അപ്പോൾ ഓണർ പറഞ്ഞിരിക്കുന്നത് ഇത് സെയിലായി ഏകദേശം അവർ ബിൽഡിങ് കിട്ടുന്ന സമയത്ത് മാറിയാൽ മതി എന്നുള്ളൊരു ആശ്വാസവാക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എന്നാലും പെട്ടെന്ന് ചിലപ്പോൾ മാറാൻ പറയുകയാണെങ്കിൽ നമുക്കൊന്ന് മാറണമല്ലോ. അപ്പം അതിനുള്ള ഒരു ഓട്ടത്തിലാണ് ഞാൻ. പിന്നെ എനിക്കൊരു വിശേഷം പറയാനുള്ളത്, ഇന്നലെ ഒരു നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മീറ്റപ്പിൽ പങ്കെടുക്കാൻ സാധിച്ചു, ഒരു മൊമെൻറ്റോ കിട്ടി. അതും ഒരു സ്റ്റേജിൽ കയറി ഒരു മൈക്കിൽ നമ്മൾ സംസാരിക്കാന്ന് പറയുമ്പോൾ എൻ്റെ വലിയൊരു ആഗ്രഹമാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ സാധിച്ചു, നമുക്ക് സാധിച്ചു. എന്നെപ്പോലെ തന്നെ ഒരുപാട് ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ പിന്നെ ഒരിക്കലും എന്താ പറയുക, ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കരുത്. വീഡിയോസൊക്കെ നിങ്ങൾ ഇട്ട് തുടങ്ങുക, ഇട്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഒരു വീഡിയോ എങ്കിലും ചിലപ്പോൾ നമ്മൾക്ക് ആ ഒരൊറ്റ വീഡിയോ ആയിരിക്കും നമ്മുടെ തലവര തന്നെ മാറുക. അപ്പം എല്ലാവരും എന്താ പറയുക, വീഡിയോസൊക്കെ ഇടുക. അതേപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഒരുപാട് യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ ഒരായിരം നന്ദി. ഞാൻ വീണ്ടും വീണ്ടും എല്ലാ വീഡിയോസിലും ഞാൻ നന്ദി പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയും സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. കാരണം ഒന്നുമില്ലായ്മ, ഇപ്പോഴും ഒന്നുമില്ല, എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് നമ്മൾ പോകുന്നില്ലേ, അതൊക്കെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ 10 പേരെടുത്ത് ചെന്ന് 10 രൂപ വെച്ചിട്ട് ഇരക്കിയ കാലം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഇനി എനിക്ക് ഉണ്ടാവരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനാണ് നമ്മൾ ഈ ഉണ്ണിയപ്പക്കടയും അതുപോലെ യൂട്യൂബിൽ വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നത് തന്നെ. പിന്നെ ഈ കട തുടങ്ങുന്ന സമയത്തൊക്കെ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 1-2 പേരുടെ അടുത്തൊക്കെ ഞാൻ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചോദിച്ചവർ തന്നിട്ടുണ്ട്, ഉള്ളവർ എന്നോട് തന്നിട്ടുണ്ട്. തരാൻ പറ്റാത്ത ആളുകൾ പിന്നെ ഇല്ല എന്നുള്ള ആ ഒരു ഇതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ എല്ലാം ഉണ്ടായി എന്ന് വരില്ല. ഉള്ളവർ നമ്മളെ സഹായിക്കും. പിന്നെ ഒരുപാട് സഹായിച്ച ഒരുപാട് ഫാമിലി ഉണ്ട് ഇതിൽ. അപ്പോൾ അവർക്കൊക്കെ ഒരായിരം ഒരായിരം നന്ദിയുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും പറയുകയാണ്. പിന്നെ മോൾക്ക് വയ്യ, ശ്രീകുട്ടിക്ക് വയ്യ, എനിക്കും ചെറിയ ചുമയുണ്ട്, അവൾക്ക് ചെറിയ പനി. ഇനിയിപ്പം അവളുടെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ആവാനായി. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. കടയിൽ കസ്റ്റമർ വന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം മകളുടെ കാര്യങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക. എനിക്കെന്ന് വെച്ചാൽ ടെൻഷനായിട്ട് വയ്യ, ഒന്നാമത് മകളുടെ കാര്യം ആലോചിച്ചിട്ട്. അപ്പം എല്ലാവരും എൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.